അങ്ങനെ ദാ hema committee Report ഉമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു വാർത്ത. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് ഇപ്പോൾ നടൻ മുകേഷ് ചെയ്തത് എന്നുള്ളതാണ് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അവർ കൊടുത്ത വകുപ്പുകളൊക്കെ ചേർത്ത് വെക്കുമ്പോൾ കിട്ടുന്നത്. അതായത് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന നടി, പ്രമുഖ നടിയെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ അവർ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത് നടൻ മുകേഷിന്റെ പേരിലും അതുപോലെ മണിയൻ പിള്ള രാജുവിന്റെ പേരിലുമാണ്. അതായത് ഡിജിറ്റൽ എവിഡൻസ് ഒക്കെ ആയിട്ടുള്ള പല കാര്യങ്ങളും അവര് കോടതിയിൽ സമർപ്പിച്ചു, അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഭയങ്കര കുറെ കാലത്തിന് ശേഷം വീണ്ടും hema committee Report വരികയാണ്. നമ്മൾ കുറെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തി വെച്ചിട്ട് ആ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ന്യൂസ് ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്, കേൾക്കാം.
എം mukesh MLA-ക്കെതിരായ ബലാത്കാര കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും SIT കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. maniyanpilla Raju, Sreekumar Menon എന്നിവർക്കെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു.
ഈ ഡിജിറ്റൽ തെളിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചാറ്റ് ചെയ്തിട്ടുള്ള ഒന്ന് വാട്സപ്പ് ആവാം, അല്ലെങ്കിൽ മെയിലാകാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഏതോ മാധ്യമങ്ങൾ അവർ യൂസ് ചെയ്ത അത്തരം മാധ്യമങ്ങളിലുള്ള അവരുടെ ചാറ്റുകളാണ് ഡിജിറ്റൽ തെളിവായിട്ടുള്ളത്. അല്ലാതെ വീഡിയോസോ മറ്റുള്ള കാര്യങ്ങളല്ല എന്നാണ് തോന്നുന്നത്. ചാനൽസിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ മുകേഷ് ഇനി നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടി വരും, അത്യാവശ്യം ഉപ്പ് തിന്ന് കിടക്കുകയാണ്. ഓക്കെ, ഇതിൽ ആ ഒരു ഇരയുടെ ഡയലോഗുകളൊക്കെ ഉണ്ട്, ആരും സ്കിപ്പ് ചെയ്യണ്ട.
SKN മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചതിൽ തെളിവുകളുണ്ട് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചാറ്റുകളും അതോടൊപ്പം തന്നെ ഇമെയിലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെയാണ് ഡിജിറ്റൽ തെളിവുകളായി അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. ലൈംഗിക അതിക്രമ വകുപ്പ് ചുമത്തിയാണ് മുകേഷിനെതിരെ മരട് പോലീസ് സെപ്റ്റംബറിൽ കേസെടുത്തത്. 5 മാസത്തിനിപ്പുറമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. മുകേഷിനെതിരെ SIT സമർപ്പിക്കുന്ന രണ്ടാമത്തെ കുറ്റപത്രം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നേരത്തെ തൃശൂരും സമാനമായ നടിയുടെ പരാതിയിൽ തൃശൂർ പോലീസ് എടുത്തൊരു കേസിലും കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. തൃശൂർ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മരട് പോലീസ് എടുത്ത കേസിലും മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് ഇവർ ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ആ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വരുന്ന വിഷയങ്ങളായതുകൊണ്ടാണ് രണ്ട് ഇടങ്ങളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഡിജിറ്റൽ തെളിവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഈ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു നടിയുടെ കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് കേൾക്കണം എന്തായാലും.
SITയുടെ ആ ഒരു അത്യുജ്വലമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ഇല്ലേ, ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഇനി ഞാനാണോ പ്രതി, നമുക്കങ്ങനെ തോന്നും. ഇപ്പോൾ
അത് ചില സമയത്ത് ചില ആളുകൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, ഞാനത് കുത്തിവാക്കി പറഞ്ഞൊന്നല്ല, എന്നാലും പറയാം. അതായത് ഞാനാണോ ഇനി പ്രതി എന്നവർ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ കേസ് കൊടുത്തു, നിങ്ങൾ തന്നെ കേസ് പിൻവലിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പോലീസുകാരെന്താ പറഞ്ഞത്, അങ്ങനെ ഈ ഒരു കേസിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. ഓൾറെഡി അത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന hema committee കമ്മീഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കേസ് കൊടുത്ത ആളുകൾ പിന്നീട് പിൻവലിക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് വീണ്ടും പോലീസ് ആ കേസ് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഒരു പക്ഷെ നിങ്ങളത് ട്രിക്കാക്കി ചെയ്താണോ എന്നൊരു സംശയം അന്ന് തന്നെ എല്ലാവരും ഉന്നയിച്ചതാണ്. അത് വീണ്ടും ഒരു മാധ്യമ ശ്രദ്ധ വരുമ്പോൾ വീണ്ടും അന്വേഷണം ഊർജിതമാവും എന്നുള്ളത്. അപ്പൊ പോലീസുകാർ എന്ന് പറയുന്നത് നിങ്ങൾ കൊടുത്ത കംപ്ലൈന്റ് അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോണുകളും മറ്റുള്ള ഡാറ്റാസും ഒക്കെ ചെക്ക് ചെയ്യും. അതിനഭിനന്ദിക്കുന്നു എന്തൊക്കെ, അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം അവർ പണിയെടുക്കുന്നത് ശമ്പളം വാങ്ങിയിട്ടാണ്, അത് കൃത്യമായി അവർ ചെയ്യും. പിന്നെ അവർക്ക് നല്ല പ്രഷറും വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയൊരു സംഭവമാണ് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു സംഭവമായിട്ട് തന്നെയാണ് എന്നും ജോലി എടുക്കുന്നത്.
ഒരു പ്രശ്നം വരുമ്പോൾ കള്ളം പെട്ടെന്ന് പ്രചരിപ്പിക്കും. അപ്പം അതുകൊണ്ട് ഒരിക്കലും തളരാൻ പാടില്ല. അതുപോലെ തന്നെ പോലീസുകാരുടെ നമ്മുടെ കൂടെയാണ് സത്യമെങ്കിൽ നമ്മൾ പോലീസുകാരോടെ കട്ടൊക്കെ നിൽക്കും, അവർ നമ്മളെ ചേർത്ത് പിടിക്കും. അപ്പോൾ നമ്മൾ അവരോട് മാക്സിമം സഹകരിക്കുക. ആദ്യം എനിക്ക് ഇച്ചിരിയൊക്കെ വിഷമമുണ്ടായി, അങ്ങനെ തോന്നിയായിരുന്നു. പക്ഷേ അവർ കംപ്ലീറ്റ്, അതായത് 2008-9 ഇൻസിഡൻറ്റ് നടന്നത്. അപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു മെയിൽ ഹോട്ട് മെയിലായിരുന്നു. അതിൻ്റെ പാസ്വേഡ് പോലും എനിക്കറിയത്തില്ലായിരുന്നു. മിനു കുര്യൻ ജിമെയിൽ നിൽക്കുകയായിരുന്നു, അതിൻ്റെ ഒന്നും പാസ്വേഡ് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ SIT ടീമിൻ്റെ ആ ഉഗ്രനായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടല്ലോ, അവർ 2006 തൊട്ടുള്ളതാണോ 2000 ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ളതാണോ എല്ലാം അവരെടുത്തു, റിട്രീവ് ചെയ്തെടുത്തു, എല്ലാം എടുത്തു.
ഓക്കെ, അതിൽ അവർക്ക് ആവശ്യമുള്ളത് എല്ലാതും ഉണ്ടാകും, ആവശ്യമുള്ള എല്ലാതും ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അതായത് അവരുടെ ജനിച്ച അന്ന് മുതൽ ഇത്ര വരെയുള്ള ഡാറ്റാസ് അവർ കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ മുകേഷ് എന്ന് പറയുന്ന നടനുമായിട്ടുള്ള ചാറ്റിൽ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് അവർക്ക് എവിഡൻസ് കിട്ടും. കുറ്റപത്രം സമർപ്പിച്ചു, ഇനി കോടതിയിൽ വിചാരണയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കും. തീർച്ചയായിട്ടും ഇവർക്ക് ഒരു പ്രതിഭാഗം വക്കീലുണ്ടാവുമല്ലോ മുകേഷിന്, അവരത് കൃത്യമായി വാദിക്കും. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വാദിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നാമത്തെ കാര്യമായിട്ടുള്ളത് ഇവര് മുകേഷിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം അടുത്തെന്തോ സുപ്രീം കോടതിയിൽ എന്തോ ഒരു സംഭവം കണ്ടു. ഒരുമിച്ച് താമസിച്ച അല്ലെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ഏജുള്ള ആൾക്കാരാണ്, ചെറിയ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെ ഒരുപാട് കാലം കഴിഞ്ഞ് കേസ് കൊടുക്കുമ്പോൾ, അവരായിട്ട് അത്ര സഹകരിച്ച് മുന്നോട്ട് പോയിട്ട് കേസ് കൊടുക്കുമ്പോൾ അതൊരിക്കലും ഒരു ലൈംഗിക പരമായിട്ടുള്ള അതിക്രമമായിട്ട് കണക്കാക്കില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ എങ്ങനെയാ അത് എടുക്കാന്ന് എനിക്കറിയില്ല.
മുകേഷ് ഏട്ടൻ പറഞ്ഞു ഞാൻ മുകേഷ് ഏട്ടനെ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയത്തില്ലായിരുന്നു. കാശ് ചോദിച്ചു, ശരിയാണ്, കാശ് ചോദിച്ചതിനെക്കുറിച്ച് ഞാൻ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. അപ്പോൾ പെട്ടെന്ന്, അതായത് ഒരു 15 വർഷം മുമ്പ് ഞാനൊരു സിംഗിൾ പേരൻ്റായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കുട്ടിക്ക് 40,000 രൂപ കെട്ടണം, 25 രൂപ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ആ സമയത്ത് മുകേഷ് ചേട്ടൻ്റെ ഫോൺ വരുന്നു, എന്തടേ ഒരു ഫോണൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുറച്ച് ടെൻഷനിലാണ്, ഒരു 25,000 മറക്കാനുണ്ടാവും. അതെനിക്ക് ഇപ്പോഴും ഞാൻ എല്ലാവരോടും പറയും, എനിക്കൊരു നാണക്കേടും തോന്നുന്നില്ല. ഒരു ഹെൽപ്പ് ഞാൻ ചോദിച്ചത് ശരിയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ബ്ലാക്ക് മെയിൽ ചെയ്തു. അപ്പോൾ 25,000 എങ്ങനെയാണ് ബ്ലാക്ക് മെയിൽ ആവുന്നത്?
അതെ, 25,000 ചോദിച്ചാൽ ബ്ലാക്ക് മെയിൽ ആവില്ല, 50,000-ന് മുകളിൽ ചോദിച്ചാലേ ബ്ലാക്ക് മെയിൽ ആവുള്ളൂ. തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എങ്ങനെയാണ് നമ്മൾ ഒരു സഹായമായിട്ട് ഫണ്ട് ചോദിക്കുക? അതിന് അർത്ഥം മറ്റുള്ള കാര്യങ്ങളാണ്, ഞാനതിവിടെ പറയുന്നില്ല. ഓക്കെ, അപ്പൊ അവർക്ക് പൈസ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തെ അത് ഏത് രീതിയിലാണ് കോടതിയിൽ പ്രസന്റ് ചെയ്യുക നമുക്കറിയില്ല. അത് നമുക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല അതിവിടെ പറയുന്നത് ശരിയല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഓക്കെ, അപ്പോ പണം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ പീഡിപ്പിച്ച ഒരാളെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ പിന്നീട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നതിൽ അതിലെന്താണ് അതിന്റെ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം നമ്മുടെ SIT team എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. ഈ മുകേഷ് ചേട്ടനോ മറ്റുള്ള ഇമെയിലും ഇതെല്ലാം അവർ റിട്രീവ് ചെയ്തെടുത്തു. അതിനകത്തുണ്ട് ഞാൻ ചെയ്ത മെസ്സേജുകളും എല്ലാം. അപ്പോൾ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എല്ലാം തുറന്നു പറയുന്നില്ല. എല്ലാം SIT team എല്ലാം, കാരണം ഞാൻ അവരോട് കംപ്ലീറ്റ് സഹകരിച്ചത് കൊണ്ട് അവരെല്ലാം എൻ്റെ ഇമെയിലിൽ നിന്നും വാട്സപ്പ് ചാറ്റിൽ നിന്നും പലതും അവർ എടുത്തിട്ടുണ്ട്.
പലതും അവരെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർ എടുത്തിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എല്ലാ ജാതകവും അവരുടെ കയ്യിലുണ്ടാവും. ഇതെന്തായാലും കോടതിയിലെത്തി കോടതിയിൽ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. മുകേഷിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, പ്രതിപക്ഷ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ. അവർ ശക്തമായിട്ട് തന്നെയാണ് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. തെറ്റ് ചെയ്ത ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ നിങ്ങൾ അനാവശ്യമായിട്ട് ഓരോ ചാനലിൽ പോയി ഇരുന്ന് നിങ്ങളുടെ മുഖം കാണിക്കാൻ പാടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, പേര് പറയാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾ തന്നെ അത് ഭേദിച്ചുകൊണ്ട്, അതായത് നിയമത്തിന് എതിരെയായിട്ട് ഇരയാക്കപ്പെട്ട ആള് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ശരിയായ രീതിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തതും വലിയ തെറ്റാണ്. സോഷ്യൽ മീഡിയകളിൽ ഇരുന്ന് ഓരോ ഇന്റർവ്യൂകളിലും പല ആളുകളുടെ പേരും ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്കത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണെങ്കിൽ അത് ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടിയിരുന്നത്. പക്ഷെ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ആ ഒരു രീതിയിൽ ചിത്രീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്, മറ്റാരുമല്ല. എന്നിട്ട് ട്രോളന്മാരെ ഏറ്റെടുത്തപ്പോൾ ട്രോളന്മാരുടെ നെഞ്ചത്തോട്ട് കയറുന്ന രീതിയിലും ഒരുപാട് ആളുകൾക്കെതിരെ കേസ് കൊടുത്ത്, ഇൻക്ലൂഡ് മീ, എല്ലാവർക്കെതിരെയും കേസ് കൊടുത്തു. ഇതെന്താണ് കാരണം? നിങ്ങൾ തന്നെ നിങ്ങളുടെ മുഖം കാണിക്കൂ, നിങ്ങളുടെ പേര് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇരയാക്കപ്പെട്ട നിങ്ങൾ തന്നെയാണ് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. നിയമത്തിന് മുന്നിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തതും വലിയ തെറ്റ് തന്നെയാണ്. എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറയുന്നില്ല. പക്ഷെ ആദ്യം അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും ബാക്കിയുള്ള കാര്യങ്ങൾ. maniyanpilla Raju വുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. ഇവിടെ ഇരയാക്കപ്പെട്ടത് സ്ത്രീയാണെങ്കിൽ അവരുടെ മുഖം കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രതി ചേർക്കപ്പെട്ടു എന്ന് പറയുന്നത് അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന ആളുടെ മുഖം എപ്പോഴും കാണിക്കുന്നു. അത് പുരുഷനാണെങ്കിൽ മാത്രം കാണിക്കുന്ന ഒരു പ്രവണതയുണ്ട്. രാഹുൽ ഈശ്വർ ഇപ്പോൾ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ ഒരു പക്ഷേ നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് അതല്ലേ. അങ്ങനെ വേണം, എല്ലാവർക്കും തുല്യമായിട്ടുള്ള നീതി തന്നെയാണ്. നമുക്കെല്ലാവർക്കും അത് വേണ്ടേ? പല ആളുകളും ഇങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് കൂടെ നിൽക്കാൻ രാഹുൽ ഈശ്വർ രംഗത്ത് വന്നപ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ നിൽക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. hema committee Report ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആളുകൾ പേരുമുഖവും കാണിച്ചുകൊണ്ട് പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്കെതിരെ അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്ത വീഡിയോസിനൊക്കെ എതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പല ആളുകളും ഇപ്പോൾ കേസിൽ പെട്ട് കിടക്കുന്നുമുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ അറിയാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഇങ്ങനെ വിളിക്കുക. പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതൊക്കെ sandeep edappal.